മഹാരാഷ്ട്ര ഗവർണറും ബി ജെ പി മുൻ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷനുമായ C P Radhakrishnan N D എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. ദില്ലിയിൽ ചേർന്ന B J P parliamentary board യോഗത്തിലാണ് തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. സി പി രാധാകൃഷ്ണനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തമിഴ്നാട്ടിലും ചർച്ചകൾ സജീവമാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള മുതിർന്ന നേതാവിനെ പിന്തുണച്ചില്ലെങ്കിൽ ബി ജെ പി രാഷ്ട്രീയ ചർച്ചയാക്കുമോ എന്ന് ഡി എം കെയിൽ ആശങ്കയുമുണ്ട്. ആദിൽ പാലോടുണ്ട്, ഒപ്പം സായികുമാറും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ആദിൽ പാലോടിലേക്ക്. ആദിൽ പാലോട്, കേരളത്തിന്റെ മുൻ പ്രഭാരി കൂടിയായിരുന്നു ഈ സി പി രാധാകൃഷ്ണൻ. കോയമ്പത്തൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്. അതേപോലെ ആർ എസ് എസിന്റെ ഹാർഡ് കോർ ആയിട്ടുള്ള പ്രവർത്തകനാണ്. ഇപ്പോൾ മഹാരാഷ്ട്ര ഗവർണറുമാണ്. അപ്പോൾ സി പി രാധാകൃഷ്ണനെ നിയമിക്കുന്നത് വഴി എന്ത് സന്ദേശമാണ് nda നൽകാൻ പോകുന്നത്? ആദിൽ ആദിൽ പാലോട്.
ഉറപ്പായും കൃത്യമായ സന്ദേശമുണ്ട്. ജഗ്ദീപ് ധൻഖർ കേന്ദ്ര സർക്കാരിന്, ബി ജെ പി സർക്കാരിന് തലവേദനയായിരുന്നു അവസാന ഘട്ടത്തിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. ആ തർക്കമാണ് ഒടുവിൽ ജഗ്ദീപ് ധൻഖറിന്റെ രാജിയിലേക്ക് നയിക്കുകയും ചെയ്തത്. ഇനിയൊരു സാഹചര്യം സമ സമാനമായി ഉണ്ടാകരുത് എന്ന ഉറപ്പ്, കൃത്യമായ ധാരണ ബി ജെ പി നേതൃത്വത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു ധാരണയും നേതൃതലത്തിൽ തന്നെ ഉണ്ടായിരുന്ന ധാരണ ആർ എസ് എസ് സൈദ്ധാന്തിക സിദ്ധാന്തവുമായി നേരത്തെ തന്നെ അടിയുറച്ച് പ്രവർത്തിക്കുന്ന മുതിർന്ന ബി ജെ പി നേതാവിനെ തന്നെ ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കണം, സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളതായിരുന്നു. ആ രൂപത്തിൽ തന്നെ സ്ഥാനാർത്ഥിത്വം വന്നിരിക്കുന്നു. പതിനാറ് വയസ്സ് മുതൽ ആർ എസ് എസ് പ്രവർത്തകനായി തുടരുന്ന ഇപ്പോൾ മഹാരാഷ്ട്രയുടെ ഗവർണറായിരിക്കുന്ന സി പി രാധാകൃഷ്ണനെ പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിലെ ഒരു പ്രാതിനിധ്യം എന്നതുകൂടി എടുത്തു പറയാൻ ബി ജെ പിക്ക് കഴിയുമെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സി പി രാധാകൃഷ്ണന് ഉപരാഷ്ട്രപതി പദവിയിലേക്ക്, ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പിൽ ഒരു വെല്ലുവിളിയും ഇന്ത്യ സഖ്യത്തിന് ഉയർത്താൻ കഴിയില്ല എന്നുള്ളതാണ്. പാർലമെന്റിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടി സി പി രാധാകൃഷ്ണന് ഉപരാഷ്ട്രപതിയാകാൻ കഴിയും. നാനൂറ്റി ഇരുപത്തിയേഴ് എൻ ഡി എ എം പിമാരാണ് പാർലമെന്റിന്റെ ഇരു സഭകളിലുമായി ഇപ്പോഴുള്ളത്.
Okay,
ഒഴിവുകൾ മാറ്റിവെച്ചാൽ മുന്നൂറ്റി അൻപത്തിയഞ്ച് പേരാണ് പ്രതിപക്ഷ എം പിമാർ. ആ നിലയിൽ അനായാസം തന്നെ സി പി രാധാകൃഷ്ണൻ അടുത്ത ഉപരാഷ്ട്രപതിയായി ജയിച്ചു കയറുമെന്ന കാര്യത്തിൽ സംശയമില്ല. Arunkumar.
thank you Adil Palode.